അസ്സലാമലൈക്കും. അപ്പം മുത്തുമണീസ്, നമ്മളെ നെസമോൾ പോയിട്ടോ, അവൾക്ക് അടുത്ത കൊറിയർ എത്തിയിട്ടുണ്ട്. ഇത് അവൾക്ക് നമ്മളെ വക പെരുന്നാൾക്ക് ഡ്രസ്സ് ഓർഡർ ചെയ്തതാട്ടോ. അപ്പോൾ ഡ്രസ്സ് നിങ്ങൾക്ക് കാണേണ്ടത് മീഷോ എന്നാണ് കേട്ടോ. അപ്പോൾ ഓക്ക് മമ്മാന്റെ പപ്പാന്റെ വക പെരുന്നാൾ ഡ്രസ്സാണ്. അപ്പോൾ വലിയ വർക്കും കാര്യമൊന്നുള്ള ഡ്രസ്സല്ലേ, ഓക്ക് വീട്ടിലിടാൻ ഡ്രസ്സ് ഇപ്പം ഈ മഴയായിട്ട് കുറവാണ്. അപ്പം ഞാൻ അതാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അത് മതിയെന്ന് പറഞ്ഞ് നമ്മളെ മു അല്ലാത്ത ഡ്രസ്സൊക്കെ അവളെടുത്തുണ്ട്. അപ്പം അത് ഓർഡർ ചെയ്തു കണ്ടോ. അപ്പം ഇത് എത്ര രൂപയെന്ന് ചോദിച്ചാൽ ഇരുന്നൂറ്റി സംതിങ് ആണെന്ന് തോന്നുന്നു. ഇത് ശരിക്കും ഓർമ്മയില്ല കേട്ടോ പൈസ. അപ്പം അതാ ഡ്രസ്സ് ഞങ്ങൾക്ക് കാണിച്ചു. ഇത് ഇതിന്റെ സൗസർ, മൂന്ന് സൗസറുണ്ട്. ഈ മയത്തിങ്ങനെ മാറ്റി മറിച്ചിടാൻ നല്ല ക്ലോത്തൊക്കെയാണ് കേട്ടോ മക്കളെ. വേണമെങ്കിൽ മീഷോ ഒന്ന് വാങ്ങിക്കോളി, അടിപൊളി ഡ്രസ്സ്. ഇത് കറുപ്പ്, ബ്ലാക്ക്, ഇതോ ഇതിങ്ങനെ ഒരു നല്ലൊരു ബിസ്ക്കറ്റും കളർ എന്നൊക്കെ പറയും എന്റെ വാസി പറഞ്ഞു. പിന്നെ ഇത് റോസ്. അങ്ങനെ മൂന്ന് കളർ, അതിലേക്ക് അതേ മൂന്ന് കളറിൽ ടീഷർട്ട്. അപ്പോൾ അടിപൊളിയല്ലേ നമ്മളെ ഡ്രസ്സ്? നല്ല ക്ലോത്താണ്. ആവശ്യമുള്ളവർ മീഷോന്ന് വാങ്ങിക്കോളൂ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ ഒരു കൂട്ട് ഒരു കൂട്ടിന് കൊടുക്കണം ഈ പറഞ്ഞ പൈസ എന്നത് നമുക്ക് മൂന്ന് കൂട്ടാക്കി. അപ്പം ഇനി കച്ചവടമൊക്കെ തുടങ്ങാനുള്ളവർ ഇങ്ങനെയൊക്കെ തുടങ്ങിയേക്കുക. മീഷോന്ന് ഇങ്ങനെ ഡ്രസ്സ് വാങ്ങുക, ഒരു കൂട്ട് നമുക്ക് നൂറ് രൂപ ചുറ്റും വെക്കാം. എന്നാലും നമുക്ക് നേരെ കൈമന്ന് കിട്ടും. ചെറിയ ഇതിനെ പോലെ ചെറിയ ലാഭമൊക്കെ ആഗ്രഹിക്കണവർക്ക്. ഇതാണ് ടീഷർട്ട്, കാണുന്നുണ്ടോ? ഇത് മൊബൈൽ പിടിച്ചാൻ അറിയാത്തത് കൊണ്ട്. ഇതാ ടീഷർട്ട്, നമ്മളെ T shirt T shirt T shirt കാണുന്നില്ലേ നിങ്ങൾക്ക്? എന്ത് സംഭവിച്ചു? ഇതാ ഇതാണ് ടീഷർട്ട് കേട്ടോ. മൊബൈലെടുത്ത് കൈ പിടിച്ചതാണ്. ഇത് ടീഷർട്ട്, ഇത് കറുപ്പ്, ഇത് റോസ്. നല്ല ക്ലോത്താട്ടോ മക്കളെ, നല്ല ടീഷർട്ട്. നമ്മൾ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് മീഷോന്ന് ഇങ്ങനെ ഓർഡർ ചെയ്യലുണ്ട് കേട്ടോ. ഇങ്ങനെ വീട്ടിലിടുന്ന ടീഷർട്ടൊക്കെ. ഇത് റോസ്, ഇത് ക്രീം കളർ, കണ്ടോ? അങ്ങനെ മൂന്ന്. അപ്പോൾ ഇത് കണ്ട മക്കളെ, മൂന്ന് കൂട്ട് ഡ്രസ്സ് കണ്ടോ? മൂന്നുക്കും സൗസറും ടീഷർട്ടും. അപ്പോൾ പൊളിയല്ലേ നമ്മളെ മീഷോ? അപ്പം നിസമോൾ ഇന്ന് പോയി, ഇനി അവളിഞ്ഞ് വരുമ്പോൾ നമുക്ക് കൊടുക്കാം കേട്ടോ. അടിപൊളി ഡ്രസ്സുകളാണ്. അപ്പം ഞാൻ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഇനിയും വരാൻ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. എന്നാൽ ബായ്.